സ്വർണ്ണ വായ്പാ ചട്ടങ്ങളിൽ പ്രധാന മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് റിസർവ് ബാങ്ക്. ചെറുകിട വായ്പക്കാർക്ക് വലിയ ആശ്വാസമാണ് യഥാർത്ഥത്തിൽ ഈ പ്രഖ്യാപനത്തിലൂടെ ലഭിക്കുന്നത്. എം പി സി യോഗത്തിന് ശേഷം റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്രയാണ് പ്രധാനമായിട്ടും ഈ പ്രഖ്യാപനം നടത്തിയത്. മാത്രമല്ല, ലോൺ ടു വാല്യൂ എൺപത്തഞ്ച് ശതമാനമായി ഉയർത്തുന്നു എന്നതാണ് ഈ സുപ്രധാനമായ പ്രഖ്യാപനം. നിലവിലുള്ള ലോൺ ടു വാല്യൂ അനുപാതം എഴുപത്തഞ്ച് ശതമാനമായിട്ടാണ് നിൽക്കുന്നത്. ഇത് ഒറ്റയടിക്ക് പത്ത് ശതമാനം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇനി മുതൽ പലിശ ഉൾപ്പെടെയുള്ളത് ഒരു വായ്പക്കാരന് രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ വായ്പകൾക്ക് എൺപത്തഞ്ച് ശതമാനം ലോൺ ടു വാല്യൂ ലഭിക്കുകയും ചെയ്യും. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് പണയം വെച്ച സ്വർണം ഒരു ലക്ഷം രൂപ മൂല്യമുള്ളതാണെങ്കിൽ വായ്പക്കാർക്ക് ഇതുവരെ ലഭിച്ചിരുന്നത് എഴുപത്തയ്യായിരം രൂപയായിരുന്നു എന്നതാണ്. ചുരുക്കം പറഞ്ഞാൽ ഇതിന് എൺപത്തയ്യായിരം രൂപ വരെ ലഭിക്കുന്നതാണ്. ചെറിയ സ്വർണ്ണ വായ്പകൾക്ക് ഈ ഇളവ് വലിയ രീതിയിൽ ബാധകവുമാണ്. ഇത് വീടുകൾക്കും അതുപോലെ ചെറുകിട ബിസിനസ്സുകൾക്കും ഫണ്ടിലേക്കുള്ള പ്രവേശനം കൂടുതൽ എളുപ്പമാക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ചെറുകിട വായ്പകൾക്ക് ക്രെഡിറ്റ് അപ്രൈസൽ ആവശ്യകതകൾ നീക്കം ചെയ്യുമെന്നും അതുവഴി വായ്പക്കാരുടെ മേലുള്ള നടപടിക്രമപരമായ ഭാരം ലഘൂകരിക്കുമെന്നും R B I governor Sanjay Malhotra പ്രഖ്യാപിക്കുകയുണ്ടായി. കൂടാതെ മുൻഗണനാ മേഖല വായ്പാ മാനദണ്ഡങ്ങൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ വായ്പാ യോഗ്യത നേടിയാൽ മാത്രമേ അന്തിമ ഉപയോഗ നിരീക്ഷണം നിർബന്ധമാക്കുവാനും കഴിയുകയുള്ളൂ. കൂടാതെ എൻ ബി എഫ് സികളുടെ സ്വർണ്ണ വായ്പയിലെ നിരവധി പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. പിന്നീട് പുറത്തിറക്കിയ ആർ ബി ഐയുടെ ഏപ്രിൽ കരട് ചട്ടക്കൂടിനെ തുടർന്നുകൊണ്ടാണ് പ്രധാനമായിട്ടും പുതിയ മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, അമിതമായ എൽ ടി വി ലംഘനങ്ങൾ, മൂന്നാം കക്ഷി ഏജന്റുമാരുടെ ദുരുപയോഗം, അതുപോലെ സുതാര്യമല്ലാത്ത ലേല രീതികൾ, മോശം റിസ്ക് നിയന്ത്രണങ്ങൾ തുടങ്ങിയവ കാരണം കൊണ്ട് സ്വർണ്ണപ്പണയ വായ്പയിൽ പരിഷ്കാരം കൊണ്ടുവരുമെന്ന് റിസർവ് ബാങ്ക് നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തതാണ്. കൂടാതെ എൽ ടി വി എഴുപത്തഞ്ച് ശതമാനമായി പരിമിതപ്പെടുത്തുക, ബുള്ളറ്റ് പേയ്മെന്റ് കാലാവധി പന്ത്രണ്ട് മാസമായി പരിമിതപ്പെടുത്തുക, അതുപോലെ സ്വർണ്ണ വായ്പ പോർട്ട്ഫോളിയോകളിൽ കർശനമായി റിസ്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക എന്നീ കാര്യങ്ങൾ ആർ ബി ഐ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ചെറുകിട വായ്പക്കാരിൽ ഈ നിയമങ്ങളുടെ സ്വാധീനത്തെക്കുറിച്ച് ആശങ്കകൾ ഉയർന്നിരുന്നു. മെയ് മാസത്തിൽ ധനമന്ത്രാലയത്തിന് കീഴിലുള്ള ധനകാര്യ സേവന വകുപ്പ് ആർ ബി ഐയോട് രണ്ട് ലക്ഷം രൂപയിൽ താഴെയുള്ള വായ്പകളെ കർശനമായ മാനദണ്ഡങ്ങളിൽ നിന്ന് ഒഴിവാക്കാനും അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് വരെ നടപ്പാക്കൽ വൈകിപ്പിക്കാനും ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രഖ്യാപനത്തിലൂടെ ആർ ബി ഐ ഈ ആശങ്കകളെ ഭാഗികമായി പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ തുടർച്ചയായ മൂന്നാം പ്രാവശ്യം ഈ റിപ്പോ നിരക്ക് കുറച്ചിരിക്കുകയാണ് റിസർവ് ബാങ്ക് കൂടുതലും. റിസർവ് ബാങ്കിന്റെ പ്രധാന വായ്പാ നിരക്ക് അൻപത് ബേസിസ് പോയിന്റ് കുറച്ചതിനെ തുടർന്ന് ആറ് ശതമാനമായിരുന്നു റിപ്പോ നിരക്ക് അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനമായി കുറയുകയും ചെയ്തു. മാത്രമല്ല, ഏപ്രിൽ ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റ് കുറച്ചതിന് ശേഷം തുടർച്ചയായ മൂന്നാമത്തെ പ്രാവശ്യമാണ് റിപ്പോ നിരക്ക് കുറയ്ക്കുന്നത്. അതുപോലെ റിപ്പോ നിരക്ക് കുറയ്ക്കാനുള്ള തീരുമാനം ഭവന വാഹന വായ്പകൾ എടുത്തവർക്ക് യഥാർത്ഥത്തിൽ വളരെ ആശ്വാസമാണ്. മാത്രമല്ല, റിസർവ് ബാങ്കിന്റെ പ്രഖ്യാപനം തുടർന്ന് നിരക്കുകളിൽ സ്വാഭാവികമായും ബാങ്കുകളും കുറവ് വരുത്തേണ്ടി വരികയും ചെയ്യും. ആർ ബി ഐയുടെ നിലപാട് മാറ്റവും സഞ്ജയ് മൽഹോത്ര പ്രഖ്യാപിക്കുകയുണ്ടായി. മുൻകാല അക്കോമഡേറ്റീവ് നിലപാടിൽ നിന്ന് നിഷ്പക്ഷതയിലേക്ക് ആർ ബി ഐ നിലപാട് മാറ്റുകയാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്തു.